കരുനാഗപ്പള്ളി മണപ്പള്ളി ടൗൺ മസ്ജിദ് മിലാദ് ഷെരീഫ് കമ്മിറ്റി പുനർനിർമ്മിച്ച മണപ്പള്ളി ടൗൺ മസ്ജിദിന്റെ ഉദ്ഘാടനവും മഹാസമ്മേളനവും സമാപിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാന അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മസ്ജിദ് ഉദ്ഘാടനം നിർവഹിച്ചു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംസ്ഥാനാധ്യക്ഷൻ സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകി മസ്ജിദ് ഉദ്ഘാടനം നിർവഹിച്ചു. മണപ്പള്ളി ടൗൺ മസ്ജിദ് മിലാദെ ഷെരീഫ് പ്രസിഡന്റ് സലീം ചെറുകര ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
ജൂതന്മാർക്കും ക്രൈസ്തവർക്കും മുസ്ലിങ്ങൾക്കും അവരുടേതായ വിശ്വാസ പ്രമാണം അനുസരിച്ച് പ്രാർത്ഥിക്കാനും ജീവിക്കാനുമുള്ള അവകാശം പ്രദാനം ചെയ്തുകൊണ്ടുള്ള ഭരണഘടനയാണ്, മാതൃക ഭരണഘടനയാണ് ഈ മദീനയിൽ വെച്ചുണ്ടാക്കിയത്. മോഡലാണ് അതെന്ന് പറയുന്നത്. അതിന്റെ വേറൊരു ഫോർമാറ്റാണ്, വേറൊരു പൂർണ്ണമായ രൂപമാണ് ഇന്ത്യയുടെ ഭരണഘടന.
പള്ളി ഇമാം അബ്ദുസമദ് മന്നാനി ദുവായിക്കും മറിയം ഖുറാൻ അക്കാദമി വിദ്യാർത്ഥി അൽ ഹാഫിസ് ഇസ്ഹാഖ് ഖിറാഅത്തും നിർവഹിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
എത്രയോ വർഷമായി എല്ലാ വിശ്വാസ പ്രമാണങ്ങളുമുള്ള, വിവിധ വിശ്വാസങ്ങളെ സംരക്ഷിക്കുന്ന, പിന്തുണയ്ക്കുന്ന ജനതയുള്ളൊരു നാടാണ് നമ്മുടെ നാട്. പ്രത്യേകിച്ച് നമ്മുടെ പടിഞ്ഞാറൻ നാട് ഓച്ചിറയും ഈ കരുനാഗപ്പള്ളിയുമൊക്കെ ലോകത്തെ എത്രയോ സാംസ്കാരികമായ മുന്നോട്ട് പോക്കിനെ കണ്ടുവന്നവരാണ്.
C R Mahesh M L A, Swami Atmadas Yami, father Alex Jacob, Muneer Hudawi Vilayil, K P C C general secretary K P Sreekumar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karunagappally.